പൂത്തോട്ട ശ്രീനാരായണ വല്ലഭ ക്ഷേത്രം എറണാകുളം ജില്ലയിലെ കണയന്നൂർ താലൂക്കിൽ മണക്കുന്നത്താണ് പൂത്തോട്ട ശ്രീവല്ലഭ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കൊച്ചി നഗരത്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ തെക്കു ഭാഗത്തായി എറണാകുളം വൈക്കം റോഡിൻ്റെ ഇരുഭാഗത്തുമായി കിടക്കുന്ന ഒരു കൊച്ചു ഗ്രാമമാണ് പൂത്തോട്ട. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ അധിവസിച്ചിരുന്ന പിന്നോക്ക വിഭാഗങ്ങളുടെ സാമൂഹ്യസ്ഥിതികളിൽ സമഗ്രമായ മാറ്റം വരുത്തുവാനും അനാചാരങ്ങളിൽ നിന്നും അന്ധവിശ്വാസങ്ങളിൽ നിന്നും അവരെ നന്മയുടെ വെളിച്ചത്തിലേക്ക് കൈപിടിച്ച് നടത്തിക്കാനുമായിരുന്നു ശ്രീനാരായണ ഗുരുദേവന്റെ ആദ്യ പരിശ്രമം. പൂത്തോട്ട ശ്രീനാരായണ വല്ലഭ ക്ഷേത്ര പ്രതിഷ്ഠ നടന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതിയാണ്. അരുവിപ്പുറം പ്രതിഷ്ഠയ്ക്കു ശേഷം അഞ്ചു വർഷങ്ങൾ കഴിഞ്ഞാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയത്. ക്ഷേത്രസ്ഥാപനത്തിനു ശ്രമം ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിലാണ്. ശ്രീകോവിലിൻ്റെ പണി പൂർത്തിയാക്കി പ്രതിഷ്ഠ നടത്തുവാൻ ഒൻപത് വർഷങ്ങൾ വേണ്ടിവന്നു. കിഴക്ക് ശിവപ്രതിഷ്ഠയും പടിഞ്ഞാറ് ആറാട്ട് ദേവതയായി സുബ്രഹ്മണ്യനെ സങ്കല്പിക്കുകയും കുംഭം പൂയം കാവടി അഭിഷേകമെന്ന് ഗുരുദേവൻ നിശ്ചയിക്കുകയും ചെയ്തു. ചരിത്രപ്രസിദ്ധമായ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ പരീക്ഷണശാല പൂത്തോട്ട ശ്രീനാരായണ വല്ലഭ ക്ഷേത്രമായിരുന്നു. ക്ഷേത്രപ്രതിഷ്ഠ കഴിഞ്ഞ് ശ്രീകോവിലിന് പുറത്തിറങ്ങിയ ഗുരുദേവൻ ഭക്തജനങ്ങളോട് ക്ഷേത്രത്തിനു ചുറ്റും വിദ്യാലയങ്ങൾ ഉണ്ടാവണമെന്ന് അരുളി ചെയ്തു. ഗുരുദേവ വചനങ്ങൾ ഒരിക്കലും വൃഥാവിലാവില്ലെന്ന് തെളിയിച്ചുകൊണ്ട് ക്ഷേത്രത്തിനു ചുറ്റും വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ശൃംഖല തന്നെ ഇന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. കുംഭമാസത്തിലെ തിരുവാതിര നാളിൽ ഉത്സവം ആരംഭിച്ച് പൂയത്തിൽ ആറാട്ടോടുകൂടി അവസാനിക്കുന്നതാണ് ഇവിടുത്തെ ഉത്സവകാലം.